പൂതന എന്ന രാക്ഷസി കുഞ്ഞു കൃഷ്ണൻ നശിപ്പിക്കാൻ ശ്രമിച്ച കഥ. വളരെക്കാലം മുമ്പ് സ്വേച്ഛാധിപതിയായ കംസരാജാവ് കൃഷ്ണൻ എന്ന കുട്ടി തന്റെ ഭരണം അവസാനിപ്പിക്കുമെന്ന പ്രവചനത്തെ ഭയന്ന് അവനെ കൊല്ലാൻ പൂതന എന്ന അസുരനെ അയച്ചു. വേഷപ്രച്ഛന്നയായ പൂതന സുന്ദരിയായ സ്ത്രീയായി രൂപാന്തരം പ്രാപിച്ച് ഗോകുലത്തിൽ പ്രവേശിച്ചു. ദയയുള്ള ഒരു ആയ ആണെന്ന് നടിച്ച് അവൾ അവന്റെ തൊട്ടിലിൽ നിഷ്കളങ്കനായി കിടക്കുന്ന കുഞ്ഞികൃഷ്ണയുടെ അടുത്തേക്ക് ചെന്നു. മുലയൂട്ടുന്ന സമയത്ത് അവനെ കൊല്ലാൻ ഉദ്ദേശിച്ച് അവൾ മാരകമായ വിഷം അവളുടെ നെഞ്ചിൽ പുരട്ടി. എന്നിരുന്നാലും അവളുടെ ദുഷിച്ച ഉദ്ദേശ്യത്തെക്കുറിച്ച് പൂർണ്ണമായി ബോധവാനായ കൃഷ്ണൻ മുറുകെ പിടിച്ച് മുല കുടിക്കാൻ തുടങ്ങി. പാൽ മാത്രമല്ല, അവളുടെ ജീവശക്തി തന്നെ. ദിവ്യ ശിശുവിന്റെ പിടിയിൽ നിന്ന് മുക്തനാവാതെ പുട്ടാന വേദനയോടെ മല്ലിട്ടു. അവൾ ഉടൻ തന്നെ തകർന്നു. അവളുടെ ഭീകരമായ പൈശാചിക രൂപത്തിലേക്ക് മടങ്ങി. അവളുടെ ഭീകരഭരണം അവസാനിച്ചു. അവളുടെ ദുരുദ്ദേശങ്ങൾ ഉണ്ടായിരുന്നിട്ടും കൃഷ്ണൻ തന്റെ അനന്തമായ അനുകമ്പയിൽ അവളുടെ ആത്മാവിനെ മോചിപ്പിച്ചു, അവൾക്ക് മോക്ഷം നൽകി. തങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണൻ ഒരു സാധാരണ കുട്ടിയല്ല, മറിച്ച് ഒരു ദൈവിക സംരക്ഷകനാണെന്ന് തിരിച്ചറിഞ്ഞ ഗോകുലത്തിലെ ആളുകൾ അത്ഭുതകരമായ സംഭവത്തിൽ അമ്പരന്നു.